വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ മരണപ്പെട്ട തന്റെ മക്കളെ ഓർത്ത് പൊട്ടിക്കരഞ്ഞ ഒരു അധ്യാപകനുണ്ട്, വെള്ളാർമലയുടെ സ്വന്തം ഉണ്ണി സാർ. അമ്പലപ്പുഴ ആമേട ആനിപ്പുരയ്ക്കൽ കുടുംബാംഗമായ വി ഉണ്ണികൃഷ്ണൻ സാറിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. പ്രായാധിക്യമോ ആരോഗ്യക്കുറവോ ഒന്നും പരിഗണിക്കാതെ അമ്പലപ്പുഴ ക്ഷേത്രത്തിലെ കാര്യത്തിലും അവിടുത്തെ ചടങ്ങുകളിലും ഉണ്ണിസാറും കുടുംബവും പങ്കെടുത്തിരുന്നു. Shri Unnikrishnan sir Ambalappuzha model HSSലും കരുമാടി government സ്കൂളിലും താൽക്കാലിക അടിസ്ഥാനത്തിൽ അധ്യാപക വൃത്തി ചെയ്തതിനു ശേഷം 2006-ൽ PSC rank ലിസ്റ്റിലൂടെ കിട്ടിയ നിയമനത്തിലെ ആദ്യ നിയമനം ലഭിച്ചത് വയനാട് മേപ്പാടി വെള്ളാർമല സർക്കാർ സ്കൂളിലാണ്. ആ സ്കൂളിലെ ഒന്നൊഴികെയുള്ള എല്ലാ കെട്ടിടങ്ങളും ചുറ്റുമുള്ള 100-ലധികം വീടുകളും മണ്ണോട് ചേർന്നപ്പോൾ നഷ്ടമായത് 100-ലധികം മനുഷ്യജീവനുകളാണ്. യാദൃശ്ചികമെന്ന് പറയട്ടെ, താൻ പഠിപ്പിക്കുന്ന സ്കൂൾ കെട്ടിടങ്ങളും താൻ താമസിക്കുന്ന വാടക വീടുമെല്ലാം പ്രളയജലത്തിൽ ഒഴുകിയ ആ സമയം സാറ് സാറിന്റെ ഒരു ബന്ധുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് അമ്പലപ്പുഴയിലേക്ക് തിരിച്ചു വന്നിരുന്നു. അദ്ദേഹത്തിന്റെ ജീവൻ സുരക്ഷിതമായിരിക്കണമെന്നതാണ് ഈശ്വര നിശ്ചയം. സാറ് പഠിപ്പിച്ചിരുന്ന വയനാട്ടിലെ സ്കൂളിലെ വിദ്യാഭ്യാസ മേഖലയിലും സാമ്പത്തിക മേഖലയിലും പിന്നോക്കാവസ്ഥ അദ്ദേഹം മനസ്സിലാക്കി. കുറഞ്ഞ കാലം കൊണ്ട് കുട്ടികളുടെ പ്രിയപ്പെട്ട അധ്യാപകനായി മാറി നമ്മുടെ ഉണ്ണി സാർ. ഇടക്കാലത്ത് പഠനം നിർത്തുന്ന അനേകം വിദ്യാർത്ഥികളുള്ള ആ സ്കൂളിൽ നിന്നും ഇനി അത്തരമൊരു സംഭവം ആവർത്തിക്കരുതെന്ന് അദ്ദേഹം ദൃഢനിശ്ചയം ചെയ്തു. ആ സ്കൂളിനെയും അവിടുത്തെ വിദ്യാർത്ഥികളെയും നാടിനെയും നെഞ്ചിലേറ്റി അവിടെ തന്നെ സ്ഥിരതാമസമാക്കാൻ ഉണ്ണി സാർ തീരുമാനിച്ചു. സ്കൂളിൽ വരാൻ മടി കാണിക്കുന്ന കുട്ടികളെയും അല്ലെങ്കിൽ സ്കൂളിൽ വരാൻ സാഹചര്യമില്ലാത്ത കുട്ടികളെയും അവരുടെ ഊരുകളിൽ പോയി നേരിട്ട് കണ്ട് കൂട്ടിക്കൊണ്ടുവന്നു. വിദ്യാർത്ഥികളിൽ പലരും ആദിവാസി ഗോത്ര വിഭാഗക്കാരായിരുന്നു. കുട്ടികൾക്ക് സ്കൂൾ പഠനം ആകർഷകമാക്കുന്നതിനെ കുറിച്ച് ഉണ്ണി സാർ ആലോചിച്ചു. എന്തെങ്കിലും കലാപരിപാടി അവരെ പഠിപ്പിച്ചാൽ സ്കൂളിൽ വരാനുള്ള താല്പര്യം വർദ്ധിക്കുമെന്ന് സാറിന് മനസ്സിലായി. അത്തരം ആലോചന ചെന്നെത്തിയത് ചെണ്ടമേളത്തിലാണ്. പക്ഷെ ഉണ്ണി സാറിന് ചെണ്ടമേളം അറിയില്ല. മേളക്കാരനെ വെച്ച് പഠിപ്പിച്ചാൽ അതിനയാൾക്ക് കൊടുക്കാൻ ഫീസുമില്ല. അതിന് പരിഹാരമായി അമ്പലപ്പുഴയിൽ വന്ന ഉണ്ണിസാറ് ഒരു ചെണ്ടയാശാന്റെ ശിഷ്യനായി ചെണ്ടമേളം അങ്ങ് അഭ്യസിച്ചു തുടങ്ങി. പിന്നെ സ്കൂൾ PTയുടെ അനുവാദം വാങ്ങി കുട്ടികളെ തെരഞ്ഞെടുത്ത് ഉണ്ണിസാർ കുട്ടികളുടെ ചെണ്ടമാഷുമായി. നാട്ടിൽ വന്ന ശേഷം ചെണ്ടയാശാൻ പഠിപ്പിക്കുന്ന പാഠം സ്കൂളിൽ ചെന്ന് അതുപോലെ കുട്ടികളെയും പഠിപ്പിക്കും. അങ്ങനെ ചെണ്ട പഠിച്ച ഒരു കുട്ടിയിൽ മികച്ച താളബോധം കണ്ടെത്തിയ സാറ് അവനെ കാര്യമായി ശ്രദ്ധിക്കാൻ തുടങ്ങി. നന്നായി ചെണ്ട കൊട്ടുന്ന ആ വിദ്യാർത്ഥി മാഷിനെ കണ്ട് അവനൊരു ഡ്രം സെറ്റ് വായിക്കാൻ പഠിച്ചാൽ കൊള്ളാമെന്ന് പറഞ്ഞു. പക്ഷെ ഫീസ് കൊടുക്കാൻ അവന്റെ കയ്യിൽ പണമില്ല. ഉണ്ണിസാർ ഫീസ് കൊടുക്കാമെന്ന വ്യവസ്ഥയിൽ അവനെ ഡ്രംസ് പഠിപ്പിക്കാൻ വിട്ടു. 2 വർഷത്തോളം സാറ് മുടങ്ങാതെ ഫീസ് കൊടുക്കുകയും അവന്റെ പഠനം പൂർത്തിയാക്കുകയും ചെയ്തു. അവൻ മാഷിന് നന്ദി പറഞ്ഞ് തിരികെ പോയി. കഷ്ടകാലത്തിന് +2-ൽ അവൻ തോറ്റുപോയി. ഉണ്ണിസാർ കാരണമാണ് തോറ്റതെന്നും പറഞ്ഞ് വീട്ടുകാർ ഉണ്ണിസാറിനെ കാണുന്നിടത്ത് വെച്ചൊക്കെ അപമാനിച്ചു. മലയാളത്തിൽ അലിഞ്ഞു ചേർന്ന ഒരു വിശ്വാസ സംഹിത തന്നെയുണ്ട്. കുട്ടി നല്ല മാർക്ക് വാങ്ങിയാൽ രക്ഷകർത്താക്കളുടെ പാരമ്പര്യ ഗുണം, മാർക്ക് കുറഞ്ഞു പോയാൽ സാറിന് പഠിപ്പിക്കാൻ അറിയാത്തതിന്റെ കുഴപ്പം. അതോടെ നമ്മുടെ ഉണ്ണിസാറിന് അവന്റെ മാതാപിതാക്കളെ കാണുന്നത് തന്നെ പേടിയായി. ഒരു ദിവസം അവൻ പുതിയ ഡ്രം സെറ്റ് വാങ്ങി മാഷിനെ കാണാൻ വന്നു. ഡ്രം സെറ്റ് വീട്ടിൽ വെക്കാൻ സാധിക്കില്ല, അതിനുള്ള സൗകര്യം മാഷ് ഉണ്ടാക്കി കൊടുക്കണം. അത് സൂക്ഷിക്കാനുള്ള ഒരു വ്യവസ്ഥയും സാറ് ചെയ്തു കൊടുത്തു. ആ ഡ്രം സെറ്റ് കൊണ്ടുപോയി സ്കൂളിലെ കുട്ടികളെ ഡ്രം സെറ്റ് വായിക്കാൻ പഠിപ്പിക്കുകയും ചെയ്തു. പിന്നെ അവനെക്കുറിച്ച് മാഷിന് ഒരറിവുമില്ലാതായി. 2-2.5 വർഷത്തിന് ശേഷം ഒരു ദിവസം അവൻ മാഷിനെ കാണാൻ വന്നു. വീട്ടിലേക്ക് ക്ഷണിച്ചു. അവന്റെ മാതാപിതാക്കളെ പേടിച്ച് വരുന്നില്ലെന്ന് സാറ് പറഞ്ഞപ്പോ സാറ് വാ, അവരും കൂടെ പറഞ്ഞിട്ടാണ് മാഷിനെ വിളിച്ചതെന്ന് അവൻ പറഞ്ഞു.
അങ്ങനെ അവൻ പറഞ്ഞ ദിവസം ഉണ്ണി സാർ തന്റെ സഹപ്രവർത്തകനെയും കുടുംബത്തെയും കൂട്ടി അവന്റെ വീട്ടിലേക്ക് ചെന്നു. അവന്റെ മാതാപിതാക്കൾ മാഷിനെയും കൂട്ടുകാരെയും സ്വീകരിച്ചു. അല്പസമയം കഴിഞ്ഞ് പട്ടാള വേഷത്തിൽ കഥാനായകനായ നമ്മുടെ വിദ്യാർത്ഥി സാറിന്റെ മുന്നിലേക്ക് മാർച്ച് ചെയ്തു വന്നു. പിന്നെ ഉറക്കെ ഹിന്ദിയിൽ എന്തൊക്കെയോ പറഞ്ഞ് തറയിൽ ആഞ്ഞു ചവിട്ടി മാഷിനെ സല്യൂട്ട് ചെയ്തു. മിലിറ്ററിയുടെ ആചാരപരമായ ആദരവ്. അവനെ ഇന്ത്യൻ പട്ടാളത്തിലെ ബാൻഡ് ടീമിലെടുത്തത് സാറിന്റെ സഹായത്താൽ അത് പഠിച്ചതുകൊണ്ട് മാത്രമാണത്രേ. അങ്ങനെ 18 വർഷക്കാലം സാർ ഒരു വയനാട്ടുകാരനായി താൻ പഠിപ്പിച്ചതും പഠിച്ചുകൊണ്ടിരിക്കുന്നതുമായ വിദ്യാർത്ഥികളുടെ വീട്ടിലെ ഒരംഗമായി തീർന്നു. ഇപ്പൊ ആ സ്കൂൾ അറിയുന്നത് ഉണ്ണിമാഷിന്റെ സ്കൂളെന്നാണ്. ഇപ്പോൾ അദ്ദേഹത്തിന് ഹെഡ്മാസ്റ്റർ പ്രൊമോഷൻ അല്ലെങ്കിൽ ട്രാൻസ്ഫർ ഉറപ്പായി അമ്പലപ്പുഴയിലോ കരുമാടിയിലോ ഉള്ള ഏതെങ്കിലും സ്കൂളിൽ ലഭിക്കുമെങ്കിലും അതിനായി അദ്ദേഹം റിക്വസ്റ്റ് പോലും കൊടുത്തിട്ടില്ല. അദ്ദേഹത്തെ കൂടുതൽ അറിയുന്ന, അദ്ദേഹത്തിന്റെ സേവനങ്ങൾ ആവശ്യമായി വേണ്ടുന്ന വെള്ളാർമലയിലും ചൂരൽമലയിലും മേപ്പാടിയിലും തൊട്ടടുത്ത ഗ്രാമങ്ങളിലും സേവനം അനുഷ്ഠിക്കാനാണ് അദ്ദേഹം താല്പര്യപ്പെടുന്നത്. ഓരോ സന്ദർശന വേളകളിലും അവിടുത്തെ ഓരോ കുടുംബത്തിലേക്കും ആവശ്യമായ ഭക്ഷണം, വസ്ത്രം, മരുന്ന്, പുസ്തകം എന്നിവയെല്ലാമായിട്ടായിരിക്കും സാറ് ചെല്ലുക. സാറിന്റെ ഈ നല്ല മനസ്സ് മനസ്സിലാക്കി ടൗണിലെ അനേകം പേർ സാർ ആവശ്യപ്പെട്ടാൽ ഉടൻ തന്നെ വേണ്ട സാമഗ്രികൾ എത്തിക്കേണ്ടയിടത്ത് എത്തിക്കുവാനായി വാങ്ങി സാറിന് നൽകും. 8 വയസ്സുകാരനായ ഒരു മിടുക്കന്റെ സാറിനെ കുറിച്ചുള്ള അഭിപ്രായം ഇതാണ്: ഉണ്ണിമാഷിനെ പോലെ ഒരു മാഷ് എന്നെ പഠിപ്പിച്ചിരുന്നെങ്കിൽ ഞാൻ IAS 2 പ്രാവശ്യം ജയിച്ചേനെ എന്ന്. പിന്നെ ഉണ്ണിസാറ് വെറും ഒരു അധ്യാപകനോ ചെണ്ടക്കാരനോ മാത്രമല്ല കേട്ടോ. സാറൊരു കവിയാണ്, നാടൻപാട്ട് കലാകാരനാണ്, നാടകകൃത്താണ്, മിമിക്രി ആർട്ടിസ്റ്റാണ്, നാടക സംവിധായകനാണ്. അങ്ങനെ അങ്ങനെ ഉണ്ണിസാറ് പലതുമാണ്. ഉണ്ണിസാറ് ഭാവിയിലും അനേകം വിദ്യാർത്ഥികൾക്ക് ഗുരുനാഥനായി, പാവപ്പെട്ടവർക്ക് സഹായിയായി, അവരുടെ വഴികാട്ടിയായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു. വെള്ളാർമല ദുരന്തം അറിഞ്ഞ ഉടൻ തന്നെ ഉണ്ണിസാർ ദുരന്തമുഖത്തേക്ക് ഓടിയെത്തി. രക്ഷാപ്രവർത്തനത്തിലും മരണപ്പെട്ടവരെ തിരിച്ചറിയുന്നതിലും റെസ്ക്യൂ ടീമിനെ സഹായിച്ചുകൊണ്ടിരിക്കുന്നു ഇപ്പോഴും ഉണ്ണിസാർ.